ഇന്ത്യ മഹാസഖ്യത്തിൽ പൊട്ടിത്തെറികളെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മമതയും ഭഗത് സിംഗ് മാനും അടുക്കുന്നില്ല. ബി ജെ പിയെ അധികാര കസേരയിൽ നിന്ന് താഴെയിറക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി രൂപം കൊണ്ട ഇന്ത്യ മഹാസഖ്യത്തിൽ സ്ഫോടനങ്ങളുടെ പരമ്പരയാണ് അരങ്ങേറുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സീറ്റുകൾ വീതം വയ്ക്കുന്നതിൽ പോലും ഒരുമ കണ്ടെത്താൻ കഴിയാതെ പ്രതിസന്ധിയെ നേരിടുകയാണ് ഇന്ത്യ മഹാസഖ്യം എന്ന് തന്നെ പറയാം. പ്രതിപക്ഷ നിരയിലെ മുഖ്യകക്ഷിയായ Trinamool Congress നേതാവ് മമതാ ബാനർജിയുടെയും പഞ്ചാബിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇനെ പരാജയപ്പെടുത്തി അധികാരത്തിലേറിയ ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവിക്കുമേൽ കരിനിഴൽ വീണു. ഒരുമയില്ലാത്ത ഇവരാണോ രാജ്യം ഭരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ ചോദ്യം. തൃണമൂൽ നേതാവ് മമതാ ബാനർജിയും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനും തങ്ങളുടെ പാർട്ടികളുടെ നിലപാടുകൾ വെളിപ്പെടുത്തിയതോടെ ഇന്ത്യ സഖ്യകക്ഷികൾ തമ്മിൽ സീറ്റ് ധാരണയുണ്ടാക്കി വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാനെന്ന ധാരണ വെള്ളത്തിലായി. Congress ഉമായി എന്നല്ല, പ്രതിപക്ഷ നിരയിലെ ഒരു പാർട്ടിയുമായും സീറ്റ് പങ്കിടൽ സംബന്ധിച്ച് നീക്കുപോക്കില്ലെന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് മമത ഉള്ളത്. സി പി എമ്മുമായി ഒരു ഇടപാടുമില്ലെന്നും അത് തീവ്രവാദ പാർട്ടിയാണ് എന്നുകൂടി മമത പറഞ്ഞതോടെ കാര്യങ്ങളെല്ലാം കൈവിട്ടു. പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റിലും AAP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ഭഗവന്ത് സിംഗ് മാനും പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റിൽ ധാരണയുണ്ടാക്കാൻ AAP Congress നേതാക്കളുമായുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സഖ്യനീക്കത്തിനുള്ള സാധ്യതകൾ അടയ്ക്കുന്ന മമതയുടെയും ഭഗവന്ത് സിംഗിന്റെയും പ്രസ്താവനകൾ. Congress ഇന് രണ്ട് സീറ്റുകൾ നൽകാമെന്നാണ് മമത പറയുന്നത്. ബംഗാളിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ Congress ചോദിക്കുന്നത് പന്ത്രണ്ട് സീറ്റാണ്. പിന്നീട് ആറ് സീറ്റെങ്കിലും വേണമെന്നായി. രണ്ടിനപ്പുറം ഒരൊറ്റ സീറ്റും പ്രതീക്ഷിക്കേണ്ടെന്നാണ് മമതയുടെ നിലപാട്. ബംഗാളിൽ ആധിപത്യമുള്ള തൃണമൂൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുമെന്ന ആത്മവിശ്വാസം മമതയ്ക്കുണ്ട്. മിക്ക സംസ്ഥാനങ്ങളിലും Congress നിലവിൽ നേരിടുന്ന പ്രതിസന്ധി കണക്കിലെടുത്ത് Congress ഇനെ ചേർത്ത് പിടിച്ചാലും വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാനിടയില്ലെന്നാണ് മമത കണക്കുകൂട്ടുന്നത്. തെരഞ്ഞെടുപ്പിനെ ഒറ്റയ്ക്ക് നേരിടാനാണ് തീരുമാനമെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിന്റെ ഭാഗമായി തുടരാൻ തങ്ങളും കാണുമെന്നും മമത വ്യക്തമാക്കുന്നുണ്ട്. പഞ്ചാബിൽ എ എ പിക്കും ഇതേ നിലപാട് തന്നെ. Congress ഉമായി ചേർന്ന് മത്സരത്തിനിറങ്ങേണ്ട ആവശ്യം തങ്ങൾക്കില്ലെന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രി തുറന്നടിച്ചിരിക്കുന്നത്. ബംഗാളിലും പഞ്ചാബിലും ഇന്ത്യ സഖ്യത്തിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കെയാണ് ബീഹാറിൽ ജനതാദൾ നേതാവ് നിതീഷ് കുമാറിൽ ഉണ്ടായിരിക്കുന്ന ചാഞ്ചാട്ടം. നിതീഷിന് ഇപ്പോഴും രണ്ട് മനസ്സാണ്. അധികാര കസേര പ്രേമിയായ നിതീഷ് വീണ്ടും ബി ജെ പിയിലേക്ക് ചേരുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. നേരത്തെ എൻ ഡി എയുടെ ഭാഗമായിരുന്ന നിതീഷ് ഇപ്പോൾ പ്രധാനമന്ത്രി കസേരയാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നിന്നാൽ അതെന്തായാലും ഉണ്ടാവില്ലെന്ന ആശങ്കയാണ് നിതീഷിന് നിലവിൽ. ഇന്ത്യ സഖ്യവുമായി കൂടുതൽ വിലപേശലിന് വേണ്ടിയാണോ ഇപ്പോഴത്തെ നിലപാട് മാറ്റം എന്നും സംശയിക്കേണ്ടതുണ്ട്. ഡൽഹിയെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ലക്ഷ്യം വെക്കുന്നത്. ഡൽഹിയിൽ ഭരണത്തിന്റെ ഭാഗമാകണമെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ AAP സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകണം. അതെന്തായാലും നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തൃണമൂൽ Congress ഇന്റെയും എ എ പിയുടെയും നിലപാടുകളിൽ Congress പ്രതികരിച്ചിട്ടില്ലെങ്കിലും കടുത്ത സമ്മർദ്ദത്തിലാണ് Congress എന്ന കാര്യം വ്യക്തമാണ്. ചർച്ചകൾ വഴി സഹകരണം ഉറപ്പിക്കാനാണ് Congress ആഗ്രഹിക്കുന്നത്. ഈ ശ്രമം വിജയം കാണുമോ എന്ന് വരും നാളുകളിൽ കണ്ടറിയാം.